ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് അറുപത്തിനാലാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല പ്രശ്നങ്ങളും biggboss ഹൗസിനുള്ളിൽ ഉണ്ടായി. വാശിയേറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് രണ്ട് ആഴ്ചത്തെ എവിക്ഷൻസ് അത്രത്തോളം അൺഫെയർ ആയിട്ടാണ് നടന്നിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകര് പറയുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേരാണ് biggboss ഹൗസിൽ നിന്നും പുറത്തുപോയത്. ഒന്ന് ജിസേലും മറ്റൊന്ന് ഒനീലുമായിരുന്നു. അപ്പോ ഒനീലിന്റെ എവിക്ഷനേക്കാൾ കൂടുതൽ എല്ലാവരും അൺഫെയർ eviction എന്ന് പറയുന്നത് ജിസേലിന്റെ ആയിരുന്നു. കാരണം gizele അത്രത്തോളം നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ജിസേലിന്റെ പുറത്താക്കൽ. അത് എല്ലാവരെയും biggboss ഹൗസിനുള്ളിലുള്ള മത്സരാർത്ഥികളെ ആണെന്നുണ്ടെങ്കിലും പുറത്ത് പ്രേക്ഷകരെ ആണെന്നുണ്ടെങ്കിലും വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. അറുപത്തിനാലാമത്തെ ദിവസത്തിന് ശേഷമാണ് gizele ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. ഹൗസിലെ മികച്ച ഒരു ഗെയിമർ തന്നെയായിരുന്നു gizele. എന്നാൽ ജിസേലിന്റെ പുറത്താകല് പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഇപ്പോഴിതാ തന്റെ എവിക്ഷനിൽ പ്രതികരിക്കുകയാണ് gizele. ഏഷ്യാനെറ്റിൽ അഞ്ജന നമ്പ്യാർ നടത്തിയ അഭിമുഖത്തിലാണ് gizele പ്രതികരിച്ചത്. ആദ്യ നാൽപ്പത് ദിവസം ഞാൻ വളരെ നന്നായി പെർഫോം ചെയ്തു. എന്നാൽ പിന്നീട് ഞാൻ ഡൗൺ ആയി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിക്റ്റ് ആയത് അൺഫെയർ ആയെന്ന് പറയുന്നില്ല. എന്നാൽ എന്നേക്കാൾ മോശമായ ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അതിലൊരാൾ സാബുമാനാണ്. സാബു എന്റെ നല്ല സുഹൃത്താണ്. പക്ഷേ അവൻ അവിടെ സംസാരിക്കുന്നത് പോലുമില്ല. ആദില സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ തുടക്കത്തിൽ ആദില ഒന്നും ചെയ്തിരുന്നില്ല. ഒരു പക്ഷേ അവർക്ക് നല്ല പിന്തുണ കിട്ടുന്നുണ്ടാകും. ഞാൻ പൊസസീവ് അല്ല. ആര്യൻ ഉറങ്ങുമ്പോൾ സാധാരണ ഞാൻ അവന്റെ അടുത്ത് ഇരിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആര്യൻ പറഞ്ഞത് ഞാൻ ഉറങ്ങട്ടെ, രണ്ടുപേർ ഒരുമിച്ചിരിക്കുമ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്യും എന്നാണ്. അതിനാൽ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. അവൻ ഒളിച്ച് ഉറങ്ങുകയാണല്ലോ. ഞാൻ അങ്ങനെ പോയി. എന്നാൽ ലക്ഷ്മി വന്ന് അവിടെ ഇരുന്നപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങി. ലക്ഷ്മി അല്ലാതെ മറ്റാര് അവിടെ പോയി ഇരുന്നാലും പ്രശ്നമില്ലായിരുന്നു. എപ്പോഴും ആര്യനെ കൂട്ടിക്കെട്ടി എന്നെ നോമിനേറ്റ് ചെയ്യുന്ന ആളാണ് ലക്ഷ്മി. അതേ ആര്യനോട് എന്നിട്ട് ലക്ഷ്മി സംസാരിക്കുന്നു. ലക്ഷ്മി എന്താ ആര്യന്റെ അമ്മയാണോ? ഞാൻ പ്രൊട്ടക്റ്റീവ് ആയിരുന്നു ആര്യന്റെ കാര്യത്തിൽ. ഗസ്റ്റ് വന്നപ്പോൾ ഞങ്ങളോട് തനിച്ച് കളിക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായില്ല. പരസ്പരം പ്രൊട്ടക്ട് ചെയ്ത് ഞങ്ങൾ കളിച്ചത് ആളുകൾക്ക് മനസ്സിലായില്ലെന്ന് പിന്നെ തോന്നി. ഞാൻ ഹൗസിൽ റിയലായി തന്നെയാണ് നിന്നത്. ആര്യൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അമ്മ വന്നപ്പോൾ ഞാൻ പേടിച്ചു. ഹഗ് ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞത് ഗെയിം നല്ലതല്ല എന്നാണ്. ആര്യന്റെ അമ്മ വന്നപ്പോൾ ബാക്കി എല്ലാവരെയും മകളെ പോലെ എന്ന് പറഞ്ഞ് എന്നെ ബെസ്റ്റ് ഫ്രണ്ട് എന്നും. ഞങ്ങൾ രണ്ടുപേരുടെയും അമ്മമാർ ഇച്ചിരി കോൾഡായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബെഡൊക്കെ മാറി. അമ്മമാർക്ക് വിഷമമായാൽ പിന്നെ അങ്ങനെ ചെയ്യുമല്ലോ. തുടക്കം മുതൽ ഞങ്ങളൊരു ബെഡിലായിരുന്നു. എവിക്റ്റായ ആളുകളുടെ ബെഡ് ഞങ്ങൾക്ക് പേടിയായിരുന്നു കിടക്കാൻ. പെൺകുട്ടികളാണ് സാധാരണ ഞാനുമായി സൗഹൃദമുണ്ടാക്കുന്നത്.
എന്നാൽ ഇവിടെ വന്നിട്ട് സർപ്രൈസ് ആയിപ്പോയി. കാരണം ആണുങ്ങളാണ് ഇവിടെ എന്റെ സുഹൃത്തുക്കളായത്, പെണ്ണുങ്ങളാരും എന്റെ സുഹൃത്തുക്കളായിരുന്നില്ല. അനുമോളോട് എനിക്ക് ഇപ്പോൾ കുറച്ച് അടുപ്പമായി. തുടക്കത്തിൽ അനുമോൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. അവളായിരുന്നു എപ്പോഴും എന്നോട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. അനുമോളും ആദിലയും നൂറയും ഒക്കെ ലിപ്സ്റ്റിക് ഇട്ടിരുന്നു. പക്ഷേ അവരോടൊന്നും ഞാൻ തർക്കം പിടിച്ചില്ല. അതെന്റെ ജോലിയല്ല. ലിവ് ആൻഡ് let live എന്ന കാര്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനുമോളുമായുള്ള പ്രശ്നം ജയിലിൽ വെച്ച് ഞാൻ പരിഹരിക്കാൻ നോക്കിയിരുന്നു. അവളുമായി സൗഹൃദമുണ്ടാക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിരുന്നു എന്നും gizele പറഞ്ഞു. അതേസമയം അത്രത്തോളം ജനപ്രീതി gizele നേടിയിരുന്നു. എന്നാൽ മികച്ച പ്ലെയറിനെയാണ് ഷോയ്ക്ക് നഷ്ടപ്പെട്ടി പെട്ടിരിക്കുന്നത് എന്ന് പ്രേക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നുണ്ട്. ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദം ഷോയിലേറെ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ്. ജിസേലിന് ഹൗസിനുള്ളിൽ ഏറ്റവും അടുപ്പം ആര്യനോടായിരുന്നു. ഹൗസിനുള്ളിൽ ഗോസിപ്പുകൾ വന്നപ്പോൾ പോലും ഇവരുടെ സൗഹൃദത്തെ ബാധിച്ചില്ല. gizele പുറത്തായപ്പോൾ ആര്യൻ പൊട്ടിക്കരയുന്നുണ്ട്. ഇപ്പോഴിതാ ആര്യനെ കുറിച്ച് സംസാരിക്കുകയാണ് gizele. നേരത്തെ പുതപ്പിനുള്ളിൽ വെച്ച് ഇരുവരും ചുംബിച്ചു എന്ന് ആരോപണം വന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പുതപ്പിനുള്ളിൽ വെച്ച് പ്രേതകഥകൾ പറയുകയായിരുന്നു എന്ന് gizele പറയുന്നുണ്ട്. മാത്രമല്ല ആര്യനോട് പൊസസീവ്നെസ് ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയോട് ആര്യൻ സംസാരിച്ചപ്പോൾ ദേഷ്യപ്പെട്ടതിന് കാരണം ലക്ഷ്മി എന്നോട് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ലക്ഷ്മിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഞാനൊന്നും പറയില്ലായിരുന്നു എന്നും gizele പറഞ്ഞു. ആരോട് സംസാരിക്കണമെന്നത് ആര്യന്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ താൻ ഷാനവാസിനോട് സംസാരിക്കുന്നത് ആര്യനും ഇഷ്ടമായിരുന്നില്ലെന്ന് gizele പറയുന്നുണ്ട്. ലക്ഷ്മി ആര്യന്റെ അമ്മയാകാൻ നോക്കി. ആര്യന്റെ കാര്യത്തിൽ കുറച്ച് പ്രൊട്ടക്റ്റീവ് ആയിരുന്നു. ആര്യന്റെയും തന്റെയും ഫ്രണ്ട്ഷിപ്പിൽ മാറ്റം വന്നിട്ടില്ലെന്നും gizele പറഞ്ഞു. biggboss പോലൊരു ഷോ എനിക്ക് പറ്റിയതല്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കും. കാരണം എന്നെ പോലെ ഒരാൾക്ക് അത്രയും ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, വഴക്കുണ്ടാക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരു കണക്ഷനും ഇഷ്ടവും ഉണ്ടാകും. അറുപത്തിനാല് ദിവസം ഷോയിൽ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? വെറുതെ അവിടെ ഫേക്കായി ഫൈറ്റ് ഉണ്ടാക്കാൻ എന്നെ പോലെ ഒരാൾക്ക് പറ്റില്ല. അതിനാൽ പുറത്തു വന്നത് ശരിയായ സമയത്താണെന്ന് തോന്നുന്നു എന്നാണ് gizele പറഞ്ഞത്. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ ഹൗസിനുള്ളിൽ വളരെ അഗ്രസീവായി എനിക്കത് പറ്റില്ല. ഇതുവരെ അവിടെ സ്നേഹത്തോടെ കഴിഞ്ഞു. മലയാളികളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. അത് സാധിച്ചെന്നും gizele വ്യക്തമാക്കി. ഈ സ്നേഹം തനിക്ക് ബന്ധുക്കളിൽ നിന്നും പോലും കിട്ടിയിരുന്നില്ല എന്നും gizele പറഞ്ഞു. gizele ഇന്നത്തെ eviction എന്നെ കരയിപ്പിച്ചു. ഇതുപോലെ വിഷമിപ്പിച്ച ഒരു eviction ഉണ്ടായിട്ടില്ല. gizele നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല, പക്ഷെ പോകുമ്പോൾ അറിയാതെ കണ്ണു നനഞ്ഞു. മനുഷ്യന് ആദ്യം നന നന്നാവേണ്ടത് സ്വഭാവമാണ്. അത് അവിടെയുള്ള എല്ലാവരേക്കാളും ജിസേലിനുണ്ട്. ഈ സീസണിലെ കുളം കലക്കി review channel, P R channel and വിരോധം കൊണ്ട് നടക്കുന്ന പി ആർ കുടുക്കു കുടുക്കിൽ ഒരു നല്ല പ്ലെയർ പുറത്ത്. Love for Gizele and respect for Gizele. പോകേണ്ടവർ അവിടെ നിൽക്കുമ്പോൾ ഈ eviction ഒട്ടും ശരിയായില്ല. മലയാളി ഓഡിയൻസിൽ നിന്നും ഇത്രയും സ്നേഹം കിട്ടുന്നതിൽ നിന്നും തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ലൊരു better player and fame person ആയിരുന്നു gizele എന്ന്. ആളെ തികയ്ക്കാൻ കുറെ പേർ ഉണ്ടായിരുന്നതിൽ പലരും മുന്നേ പുറത്തുപോയി. BiggBoss Malayalam season ഏഴിൽ നിന്ന് ആദ്യമായി ഒരു ഗെയിമർ പുറത്തുപോയി എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. gizele പോയി, ഇനി ആര്യന് വിശ്വസിച്ചു കൂടെ നിർത്താൻ പറ്റുന്നത് അക്ബറാണ്. പക്ഷെ അക്ബറിനെ ആര്യന് വിശ്വാസമില്ല. ഈ കഴിഞ്ഞ വീക്ക് അത് പലവട്ടം ആര്യൻ തെളിയിച്ചതാണ്. എന്നിട്ടും അക്ബർ ഇവനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത വീക്ക് ആര്യൻ എങ്ങനെ നിൽക്കാൻ പോകുന്നു എന്ന് നോക്കാം. വന്ന ടൈമിൽ gizele കൂടെ ഇല്ലാതെ ഇരുന്നപ്പോൾ ഇവൻ കിടിലനായിരുന്നു, നല്ല രീതിക്ക് ഗെയിം കളിച്ചിരുന്നു. അതിലേക്കൊരു തിരിച്ചുവരവുണ്ടാകട്ടെ എന്നും biggboss പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.